എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ഫെബ്രുവരി മാസം മകരക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതി ഉൾപ്പെടുന്ന 2.25 നക്ഷത്രങ്ങളാണ് മകരക്കൂറിലുള്ളത്. മകരക്കൂറുകാരുടെ ഫെബ്രുവരി മാസ ഫലങ്ങൾ പറയുന്നതിന് മുൻപ് അവരുടെ പൊതുവിലുള്ള സമയപ്രകാരമാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മകരക്കൂറുകാരുടെ ജീവിതത്തിൻ്റെ ഗതി മാറിയത് 2024 ഏപ്രിൽ മെയ് മാസത്തോടു കൂടിയാണ്. അതിൻ്റെ കാരണം മെയ് മാസം 1-ാം തീയതി നടന്ന വ്യാഴത്തിൻ്റെ 5-ാം ഭാവത്തിലേക്കുള്ള മാറ്റത്തോടു കൂടിയാണ് മകരക്കൂറുകാരുടെ ജീവിതത്തിൻ്റെ ഗതി മാറിയത്. അതൊരു നല്ല മാറ്റമായിരുന്നു. അതിൻ്റെ കാരണം അതിന് പിറകിലെ കുറേ വർഷങ്ങൾ, കുറേയധികം ഒരു 4-5 വർഷങ്ങളോളം ഇവർക്ക് വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു ഘട്ടമായിരുന്നു ജീവിതത്തിലുണ്ടായിരുന്നത്. ഏഴര ശനിയും അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ വീക്ഷണം രാശിയിലേക്ക് കിട്ടാത്തതുമായിരുന്നു അങ്ങനെ ഒരു മോശം ഘട്ടത്തിലൂടെ ഇവർ കടന്നു പോകാനുള്ള കാരണം. രണ്ടും ഒരുമിച്ച് വ്യാഴത്തിൻ്റെ വീക്ഷണവുമില്ല, ഏഴര ശനിയുടെ ആദ്യഘട്ടം, ജന്മശനി, അങ്ങനെയുള്ള ഘട്ടങ്ങളിലൂടെ ഇവർ അതിരൂക്ഷമായ പരീക്ഷണ ഘട്ടം കടന്നാണ് ഇവർ 2024 മെയ് മാസത്തിലെത്തി ഒരു നല്ല മാറ്റം ഇവരുടെ ജീവിതത്തിലുണ്ടായത്. അങ്ങനെ ആ മാറ്റം ഉണ്ടായെങ്കിലും ആ മാറ്റം തുടർച്ചയായിട്ട് April, May, June, July, August, September, October മാസം വരെ ആ മാറ്റം അങ്ങനെ തുടർന്നു. എങ്കിലും ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജാനുവരി മാസങ്ങളിൽ ഈ രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ കാര്യമായിട്ടുള്ളൊരു സന്തോഷാനുഭവങ്ങളോ ഭാഗ്യാനുഭവങ്ങളോ ഒന്നും ഉണ്ടായതായിട്ട് അവർക്ക് കാണാൻ കഴിയില്ല. അതിന് കാരണം വ്യാഴത്തിൻ്റെ വക്രഗതി ഒക്ടോബർ മാസം 9-ാം തീയതിയോട് വ്യാഴത്തിൻ്റെ വക്രഗതി വന്നതോടുകൂടി ഈ രാശിക്കാർക്ക് പ്രതീക്ഷിച്ചിരിക്കാത്ത പല തടസ്സങ്ങളും കാര്യങ്ങളും നന്നായി നടക്കുന്നില്ലെന്നും അങ്ങനെ ഒരു ഇതിലാണ് രാശിക്കാരെ ഒക്ടോബർ മാസം മുതൽക്കുള്ളത് ഇപ്പോൾ വരെ. എന്നാൽ ഫെബ്രുവരി മാസം ആരംഭിക്കുമ്പോൾ ഇവർക്ക് അങ്ങനെയല്ല, പല നല്ല മാറ്റങ്ങൾ ഇവരെ കാത്തിരിക്കുന്നു. അതെന്തൊക്കെയാണ് ഫെബ്രുവരി മാസത്തിലുള്ള മാറ്റങ്ങൾ, മറ്റ് ഗ്രഹസ്ഥിതികൾ എപ്രകാരമാണ്, ഇനി ഇവരുടെ മുമ്പോട്ടുള്ള മാസങ്ങൾ എപ്രകാരമാണെന്ന സൂചനയും ഞാനിതിൽ പറയാം. അപ്പോൾ എന്തായാലും ഫെബ്രുവരി മാസത്തെ ഫലങ്ങൾ നമുക്കൊന്ന് വിശദമായിട്ട് വിലയിരുത്താം. സൂര്യൻ ഇവരുടെ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നത് കൊണ്ടിട്ട് ഫെബ്രുവരി മാസത്തിൻ്റെ ആദ്യ പകുതി ഇവർക്ക് അത്ര അനുകൂലമല്ല. എന്നാൽ രണ്ടാം പകുതി ധനപരമായിട്ട് അനുകൂലമാണ്. ബുധൻ ഇവരുടെ രണ്ടാം ഭാവമായിട്ടുള്ള കുംഭം രാശിയിൽ 11-ാം തീയതിയോട് സഞ്ചരിക്കുന്നത് കൊണ്ടിട്ട് ഇവർക്ക് സാമ്പത്തികമായിട്ട് നല്ല നേട്ടം ലഭിക്കും. അപ്പോൾ സാമ്പത്തിക രംഗത്തിന് ഒരു ഉണർവുണ്ട് എന്നുള്ള കാര്യം വ്യക്തമായല്ലോ. അതുപോലെ തന്നെ ചൊവ്വ ഇവരുടെ ആറാം രാശിയിൽ വക്രഗതിയിൽ നിൽക്കുന്നു. ആ ചൊവ്വ 23 ഫെബ്രുവരിക്ക് വക്രഗതി വെടിഞ്ഞ് നേർഗതിയിലാവുന്നതോടു കൂടിയിട്ട് ഇവർക്ക് ഇവരുടെ തൊഴിലിലും ബിസിനസ്സിലുമൊക്കെ പ്രതീക്ഷിച്ചിരിക്കാത്ത വിജയം ലഭിക്കുന്നത് കാണാൻ കഴിയും.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു ഗ്രഹസ്ഥിതിയാണ് ഇവരുടെ മൂന്നാം രാശിയിൽ ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്ന ശുക്രൻ. ഇവരുടെ മൂന്നാം രാശിയിൽ ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്ന ശുക്രൻ ഇവരുടെ വ്യക്തിബന്ധങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള റിലേഷൻഷിപ്പുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ നികത്തി നന്നായിട്ട് മുമ്പോട്ട് പോകുന്നതിന് ആ ഗ്രഹസ്ഥിതി സഹായിക്കും. അതുപോലെ തന്നെ ശുക്രൻ്റെ രാഹുവിനോടൊത്തുള്ള യോഗം ആ രാശിയിലത്തെ ഇവർ പ്രതീക്ഷിച്ചിരിക്കാത്തൊരു വലിയൊരു ധനാഗമം ഇവർക്ക് ഫെബ്രുവരി മാസം 25 കൂടിയിട്ട് ആ ഒരു ഗ്രഹയോഗം നൽകും. പിന്നെ എടുത്തു പറയേണ്ട മാറ്റം ഈ രാശിക്കാരുടെ അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴം നേർഗതിയിൽ വരുന്നു എന്നുള്ളതാണ്. ഫെബ്രുവരി 4-ാം തീയതിയാണ് വ്യാഴം നേർഗതിയിൽ ഇവരുടെ അഞ്ചാം രാശിയായിട്ടുള്ള ഇടവം രാശിയിൽ വരുന്നത്. ഇങ്ങനെ വ്യാഴം വരുമ്പോൾ ഇവർക്ക് പിന്നീട് മറ്റ് സന്തോഷ വാർത്ത, നേരത്തെയുള്ള വീഡിയോകളിൽ പറഞ്ഞതുപോലെ വ്യാഴത്തിൻ്റെ ഈ മാറ്റത്തോടു കൂടിയിട്ട് അഞ്ചാം ഭാവത്തിലേക്കുള്ള മാറ്റത്തോടു കൂടിയിട്ട് വ്യാഴത്തിൻ്റെ ഈ ഇവരുടെ ശനിയുടെ ദോഷം, ഏഴര ശനിയുടെ ദോഷം ഇവർക്ക് പിന്നെ ഇല്ല എന്ന് തന്നെ നിസ്സംശയം പറയാം. അത് കുറേ വക്രഗതിയുള്ള കാലത്ത് അത് വീണ്ടും ഉണ്ടായിരുന്നു. എന്നാൽ ഇനി മുതൽ ഫെബ്രുവരി 4-ാം തീയതി മുതൽ ഏഴര ശനിയുടെ ദോഷങ്ങൾ ഇനി രാശിക്കാർക്ക് പറയേണ്ടതില്ല എന്നൊരു സന്തോഷ വാർത്ത കൂടെ ഇവർക്കുണ്ട്. ഇവരുടെ കേതു, ഇവരുടെ രാശിയുടെ ഒമ്പതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കേതു ഇവർക്ക് നല്ല ആധ്യാത്മികമായിട്ടുള്ള അറിവ് നേടുന്നതിന് ജീവിതത്തെ പറ്റിയിട്ട്, ജീവിതത്തിൻ്റെ വിവിധ വശങ്ങളെ പറ്റിയിട്ടും മനുഷ്യൻ്റെ പല അവസ്ഥകളെ പറ്റിയിട്ടൊക്കെ ചിന്തിക്കാനും അത് മനസ്സിലാക്കാനും ഒക്കെയുള്ള കഴിവ് കേതു നമുക്ക് നൽകും. ആ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന കേതു മോക്ഷകാരകനാണ്. മനുഷ്യ ജീവിതത്തെ പറ്റിയിട്ടും അവരുടെ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ ചിന്തിക്കാനും അറിയാനും ഒക്കെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാനും അങ്ങനെയുള്ള അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കാനും ഒക്കെ യോഗം ഈ ഒരു ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ഇനി ഇവർക്ക് നൽകും. അതിൻ്റെ കാരണം ഇവരുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ അഞ്ചാം വിശേഷാൽ വീക്ഷണം കേതുവിന് വരുന്നുണ്ട്. അതുകൊണ്ട് കേതു നമുക്ക് ഇവർക്ക് നല്ല രീതിയിലുള്ള ആധ്യാത്മികമായിട്ടുള്ള 9 എന്ന ഭാവത്തിൽ നിൽക്കുന്ന കേതു, ഭാഗ്യഭാവത്തിൽ നിൽക്കുന്ന കേതു ഇവർക്ക് നല്ല ആധ്യാത്മികമായിട്ടുള്ള അറിവുകൾ നൽകും. പൊതുവിൽ ഫെബ്രുവരി മാസം 4-ാം തീയതിത്തെ മാറ്റത്തോടു കൂടിയിട്ട് ഇവർക്ക് ജീവിതത്തിലൊരു ഭാഗ്യത്തിൻ്റെ ഘട്ടം ആരംഭിക്കുകയാണ്. സാമ്പത്തികമായിട്ട് നല്ല രീതിയിലുള്ള ഉയർച്ചയും അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമവും ഇവർ കാത്തിരിക്കുന്നു ഈ മാസം. അതുപോലെ തന്നെ ഇവർക്ക് ഇവരുടെ വ്യക്തിബന്ധങ്ങളിലും സാമൂഹ്യ ജീവിതത്തിലും ഒക്കെ നല്ല രീതിയിലുള്ളൊരു പോസിറ്റീവായൊരു മാറ്റം, പൊതുവിൽ ഉണർവും ഉന്മേഷവും ഒക്കെ വർദ്ധിക്കുക. അങ്ങനെ എല്ലാ രംഗത്തും ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും നല്ല രീതിയിലുള്ള മാറ്റങ്ങളാണ് മകരം രാശിക്കാർക്ക് ഫെബ്രുവരി മാസം 5-ാം തീയതി മുതൽ കാണുന്നത്. ഇത് തുടർന്ന് കുറച്ച് മാസങ്ങൾ നിൽക്കുകയും ചെയ്യും. ഇവർക്കിനി വരുന്ന വ്യാഴത്തിൻ്റെ അടുത്ത മാറ്റവും അത്ര നല്ലതല്ലെങ്കിൽ കൂടി ഇവർക്കൊരു 2 വർഷത്തേക്ക് കാര്യമായിട്ടുള്ളൊരു തിരിച്ചടി ജീവിതത്തിൽ ഉണ്ടാവില്ല. ഇവരുടെ ശനിയുടെ മാറ്റം വരാനിരിക്കുന്നത് വളരെ നല്ല ഒരു മാറ്റമാണ്. അപ്പോൾ ഒരു പൊതുവിലൊരു നല്ല കാലത്തേക്കാണ് മകരക്കൂറുകാർ കാൽവെക്കുന്നത് എന്ന് പ്രത്യേകം പറയുന്നു. നിങ്ങളുടെ നല്ല ഫലങ്ങളൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വിഷ്ണുവിനെ ഭജിക്കുക, അതുപോലെ തന്നെ ശിവനെ ഭജിക്കുക, വിഷ്ണു ക്ഷേത്രങ്ങൾ ദർശിക്കുക, ശിവക്ഷേത്രങ്ങൾ ദർശിക്കുക, യഥാശക്തി വഴിപാടുകൾ ചെയ്യുക.
നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിടയിൽ ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ മകരക്കൂറുകാർക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും ഈശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.